فإن آمنوا بمثل ما آمنتم به فقد اهتدوا، وإن تولوا فإنما هم في شقاق، فسيكفيكهم الله وهو السميع العليم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ മുപ്പത്തി ആറ് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പഠിച്ചത്. നൂറ്റി മുപ്പത്തി ഏഴാമത്തെ വചനമാണ് ഇനി ഈ തഫ്സീർ പഠന സംരംഭത്തിൽ പഠിക്കേണ്ടത്. മഹാനായ Sheikh Muhammad bin Salih Al Uthaymeen റഹിമഹുള്ളയുടെ തഫ്സീർ അടിസ്ഥാനമാക്കിയാണല്ലോ നാം ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നൂറ്റി മുപ്പത്തി ഏഴാമത്തെ വചനം, ഫഇൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ് ഫസയക്ഫീകഹുമുല്ലാഹ് വഹുവസ് സമീഉൽ അലീം എന്ന ആയത്താണ്. കഴിഞ്ഞ കുറേ ആയത്തുകളിലായി അഹ്ലുൽ കിതാബുമായി ബന്ധപ്പെട്ട് യഹൂദി നസാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിക്കുന്നത്. ശേഷം അല്ലാഹു തആല പറയുന്നു, ഫൈൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി, ആ യഹൂദികളും നസാറാക്കളും വിശ്വസിക്കുകയാണ് എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചത് പ്രകാരം അവരും വിശ്വസിക്കുകയാണ് എങ്കിൽ ഫഖദ് ഇഹ്തദൗ, അവർ ഹിദായത്തിലാവുക തന്നെ ചെയ്യും. ഇതല്ല ഫഇൻ തവല്ലൗ, അത് തയ്യാറാവാതെ അവർ തിരിഞ്ഞു കളയുന്നുവെങ്കിൽ ഫഇന്നമാഹും ഫീ ശിഖാഖ്, നിശ്ചയമായും അവർ അഭിപ്രായ ഭിന്നതയിൽ തന്നെയാകുന്നു. ഫസയക്ഫീകഹുമുല്ലാ, അവരെ കാര്യം അല്ലാഹു തആല മതിയാക്കി തരും. വഹുവ സമീഉൽ അലീം, അല്ലാഹു തആല എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ് എന്ന് പ്രത്യേകമായി റബ്ബ് സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇനി നമുക്ക് പഠിക്കാനുള്ള നൂറ്റി മുപ്പത്തി ഏഴാമത്തെ വചനം. ഇവിടെ ഫൈൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി, ഫൈൻ ആമനു അവർ വിശ്വസിക്കു വിശ്വസിക്കുകയാണെങ്കിൽ, അഥവാ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു അൽ യഹൂദു വൻ നസ്വാറ, യഹൂദികളും നസ്വാറാക്കളും വിശ്വസിക്കുകയാണ് എങ്കിൽ എന്നാണ് ഇവിടെ ഉദ്ദേശം. കാരണം ലിഅന്ന ഹാദിഹിൽ ആയാത്ത് കുല്ലുഹാ മുതതാബിഅ, ഈ ആയത്തുകളെല്ലാം പരസ്പരം തുടർച്ചയായി വന്നതാണ്. മേലെ വഖാലു കൂനു ഹൂദൻ ഔ നസ്വാറ തഹ്തദു എന്ന ആയത്ത് മുതൽ ഇങ്ങോട്ട് യഹൂദി നസ്രാക്കളുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിന് ശേഷമാണ് ഫൈൻ ആമനു അവർ വിശ്വസിച്ചാൽ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആ അവർ എന്നതിന് ഉദ്ദേശം അൽ യഹൂദ് വൻ നസ്വാറ, ജൂതരും ക്രിസ്ത്യാനികളുമാണ്. അവർ വിശ്വസിക്കുകയാണ് എങ്കിൽ എങ്ങനെ വിശ്വസിക്കണം? ബിമിസ്ലിമാ ആമൻതും ബിഹി, നിങ്ങൾ വിശ്വസിച്ചത് പ്രകാരം അവർ വിശ്വസിച്ചാൽ. ബി മിസ്ലി മാ ആമൻതും ബിഹി ഐ ബിമാ ആമൻതും ബിഹി എന്നർത്ഥം, അല്ലെങ്കിൽ മിസ്ലമാ ആമൻതും ബിഹി എന്നർത്ഥം. ബി മിസ്ലി എന്നാണ് പ്രയോഗം. യഥാർത്ഥ നേരർത്ഥം വെച്ചാൽ നിങ്ങൾ വിശ്വസിച്ചത് പോലെയുള്ളത് അവരും വിശ്വസിച്ചാൽ എന്നാണ്. അപ്പൊ ഇവിടെ ബി എന്നും മിസ്ലി എന്നും ഉപയോഗിച്ചു. ഇതിന് ഇറാബ് പറയുന്നിടത്ത് ഉള്ള ചില ചർച്ചകൾ ശൈഖ് റഹിമഹുല്ലാഹ് കൊണ്ടുവരുന്നുണ്ട്. ചിലർ പറഞ്ഞു അവിടെ ബി എന്ന ആ ബാ ഇറാബിൽ അധികമായി വന്നതാണ്, പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല. മറ്റു ചിലർ പറഞ്ഞു മിസ്ലി എന്നത് അധികമായി വന്നതാണ് എന്നും പറയുന്നു. ആശയം ഉണ്ട്, അതേസമയം ഇറാബിയായി അവിടുത്തെ നിയമപരമായി ആ ബാ അല്ലെങ്കിൽ മിസ്ലി എന്നത് അധികമായി പ്രയോഗിക്കപ്പെട്ട പ്രയോഗമാണ് എന്നാണ് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ആ ചർച്ചകൾ വിശദമായി ഇവിടെ പറയുന്നുണ്ട്. ശേഷം അദ്ദേഹം അവസാനമായി പറയുന്നത് ഇവിടെ രണ്ടാണെങ്കിലും അതിൽ കൂടുതൽ യോജിച്ചത് ബി എന്നത് അധികമാണ് എന്ന് വക്കലാണ്. കാരണം ബി ഒരു ഹർഫാണ്, മിസ്ലി ഒരു ഇസ്മാണ്. ഇസ്മ അധികമായി വരൽ വളരെ അപൂർവമാണ്, ഹർഫ് ധാരാളമായി അധികമായി പ്രയോഗിക്കാറുമുണ്ട്. അതുകൊണ്ട് ബി എന്നത് സായിദയാണ് എന്ന് വെക്കുക. ആശയത്തിൽ സിയാദത്തില്ല, ആശയം രണ്ടായാലും അത് ബാ വന്നാലും മിസ്ലി വന്നാലും ഒക്കെ ആശയമുണ്ട്. എന്നാൽ ഇറാബിയായി മാത്രമാണ് അധികമായിട്ടുള്ളത്, തർക്കീ ചെയ്യാനാണ് അത് അധികമായി നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് വിശ്വസിച്ചാൽ പോരാ, പിന്നെയോ അത് ലാ യക്ഫി മുത്ലഖുൽ ഈമാനി ബിമാ ആമൻതും ബിഹി. അവർ കേവലം വിശ്വസിച്ചാൽ പോരാ, എന്നാൽ ലാ ബുദ്ദ അൻ യകുന മുതാബിഖൻ മുമാസിൽ ബിമിസ്ലി മാ ആമൻതും ബിഹി, നിങ്ങൾ വിശ്വസിച്ചതിനോട് പൂർണ്ണമായും യോജിക്കുന്ന വിശ്വാസം തന്നെയാകണം അവർ വിശ്വസിക്കുന്നത് എന്നർത്ഥം. അപ്പൊ കേവലം ഞങ്ങൾ മുഅ്മിനായി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല. എങ്ങനെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് അതേ രൂപത്തിൽ തന്നെ അവർ വിശ്വസിക്കണം. എങ്കിൽ ഫഖദ് ഇഹ്തദൗ, അവർ നേർമാർഗത്തിലാകും എന്നാണ് ഇവിടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. ഇഹ്തദൗ എന്ന് പറഞ്ഞ ഐസലക്കു സബീലൽ ഹിദായ, ഹിദായത്തിന്റെ മാർഗത്തിൽ അവർ പ്രവേശിച്ചവരായി മാറും എന്നർത്ഥം. ഇവിടെ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ ഹിദായത്തുൽ ഇൽമി വത്തൗഫീഖി, രണ്ട് തരം ഹിദായത്തും, നേരായ വഴി അറിയുക, അത് സ്വീകരിക്കുക എന്ന മുത്തലഖായ ഹിദായത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ്. കമാ അന്നൽ മുസ്ലിമൂൻ അല്ലദീന ആമനു അലൽ വസ്ഫിൽ മദ്കൂരി മുഹ്തദൂന ഹിദായത്തൻ മുത്ലഖ. ഈ പറയപ്പെട്ട രൂപത്തിൽ വിശ്വസിച്ച മുസ്ലിമീങ്ങൾ അവർ മുത്തലഖായ നിരുപാധികമായ ഹിദായത്തിലാണല്ലോ. എങ്കിൽ സമാനമായ വിശ്വാസം ആര് സ്വീകരിച്ചുവോ അവരും പരിപൂർണാർത്ഥത്തിൽ ഹിദായത്തിലാണ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേവലം വിശ്വാസികളായാൽ മാത്രം പോരാ. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹുടെ സംഭവം കൂടി രേഖപ്പെടുത്തുന്നു. ഈജിപ്തിലെ നസാറാക്കൾ, ക്രിസ്ത്യാനികൾ, അവർ മുസ്ലിമീങ്ങൾക്കെതിരെ ഒരു ചോദ്യം ഉന്നയിച്ചുവെന്നാണ്. അഥവാ ലിമാദ തസ്തബീഹൂന നിസാഅന വലാ തുബീഹൂന നിസാഅക്കും. ഈജിപ്തിലെ ക്രിസ്ത്യാനികൾ മുസ്ലിമീങ്ങളെ ഉത്തരം മുട്ടിക്കാൻ വേണ്ടി ചോദിച്ച ചോദ്യമായിരുന്നു, നിങ്ങൾക്ക് ഞങ്ങളെ സ്ത്രീകൾ വിവാഹം കഴിക്കാം, എന്നാൽ നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളെ സ്ത്രീകൾ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്നുമില്ല, ഇതെന്താണ് ഇങ്ങനെ, ഇത് പക്ഷപാതിത്വമല്ലേ എന്നവർ ചോദിച്ചു എന്നാണ്. അത് മുസ്ലിമീങ്ങൾക്ക് ജൂത ക്രിസ്തീയ സ്ത്രീകളെ വിവാഹം കഴിക്കാം, എന്നാൽ ക്രിസ്ത്യാനികൾക്കോ മുസ്ലിം സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പറ്റുകയുമില്ല, അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ മുസ്ലിമീങ്ങൾ നൽകിയ മറുപടി ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയാണ്, അതിന് കാരണമുണ്ട്. നിങ്ങൾ ഞങ്ങൾ നബിയെ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾ നിങ്ങൾ നബിയെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രവാചകനെ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സ്ത്രീകളെ വിവാഹം കഴിക്കാം. ഞങ്ങളെ സ്ത്രീകൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അതിനാൽ ഞങ്ങളെ സ്ത്രീകളെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ പറ്റുകയുമില്ല എന്ന് മറുപടി നൽകി. ആ മറുപടി ശരിയാണ്. ഇപ്പൊ കേവലം വിശ്വാസം പോരാ, എങ്ങനെയാണോ വിശ്വസിക്കാൻ പറഞ്ഞത് അങ്ങനെ വിശ്വസിക്കണമെന്നാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഇവിടെ പ്രത്യേകമായി സ്ഥാപിക്കുന്നത്. ഇനി വൈൻ തവല്ലൗ, അവർ തിരിഞ്ഞു കളയുകയാണ് എങ്കിൽ, തവല്ല ഇറാദ്, തവല്ല ബിമഅന അഅറള, ഇവിടെ തവല്ല എന്ന് പറഞ്ഞാൽ ഇറാദാണ്, അഅറള അവഗണിക്കുക, തിരിഞ്ഞു കളയുക എന്നർത്ഥം. അഥവാ അൽ ഈമാനി ബിമിസ്ലി മാ ആമൻതും ബിഹി, നിങ്ങൾ വിശ്വസിച്ചത് പ്രകാരം വിശ്വസിക്കാൻ തയ്യാറാവാതെ അതിൽ നിന്ന് അവർ തിരിഞ്ഞു പോകുന്നു, അതിൽ നിന്ന് അവർ തിരിഞ്ഞു പോകുന്നുവെങ്കിൽ ഫഇന്നമാഹും ഫീ ശിഖാഖ്, തീർച്ചയായും അവർ ശിഖാഖിൽ തന്നെയാകുന്നു.
അവർ ഖിലാഫിൽ തന്നെയാകുന്നു എന്നർത്ഥം. ഇവിടെ ഫഇന്നമാ ഹും ഫീ ശിഖാഖ് എന്ന് ജുംല ഇസ്മിയ അല്ലാഹു തആല ഉപയോഗിച്ചു. അഥവാ അത് ഇസ്തിംറാർ വസ്സുബൂത്ത് അത് അറിയിക്കുന്നുവെന്നാണ്. സ്ഥിരമായി ശാശ്വതമായി അവർ ഭിന്നിപ്പിൽ തന്നെയായിരിക്കും എന്നർത്ഥം. ഇന്നമ എന്ന് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഇന്നമ എന്ന് പറഞ്ഞാൽ ഹസ്റാണല്ലോ, ക്ലിപ്തപ്പെടുത്തലാണ്. അപ്പൊ ഫമാ ഹാലുഹും ഇല്ല ശിഖാഖ് എന്നർത്ഥം. അഥവാ അവർ ഷിഖാഖിൽ തന്നെയാണ്. മാത്രമല്ല അവിടെ ഫീ എന്ന് ഉപയോഗിക്കുകയും ചെയ്തു. അതവട്ടെ ലൊർഫിനെ അറിയിക്കുന്നു. അഥവാ കഅന്ന ശിഖാഖ മുഹീതും ബിഹിം മിൻ കുല്ലി ജാനിബ് ഫീ ശിഖാഖിൻ മുൻഗമിസുന ഫീ ശിഖാഖ് എന്നർത്ഥം. ഖിലാഫിൽ മുങ്ങിക്കുളിച്ചവരാണ്, എല്ലാ ഭാഗത്തുകൂടെയും അവർ ഷിഖാഖിലാണ്, ഭിന്നിപ്പിലാണ് എന്നർത്ഥം. ഇവിടെ ഷിഖാഖ് എന്ന് പറഞ്ഞാൽ അൽ ഖിലാഫ് എന്നാണ് മഅന. അവർ ഭിന്നതയിലാണ്, അഭിപ്രായ വ്യത്യാസത്തിലാണ് എന്നർത്ഥം. അഥവാ വഹുവ ഫീ കുല്ലി മആനിഹി യദൂറു അലാ ഹാദാ. ഷിഖാഖിന് ഏതർത്ഥമെടുത്താലും ശരി, അതെല്ലാം ഇവിടെ ഖിലാഫ് എന്ന അർത്ഥത്തിലാണ്. ഷിഖാഖിന് ലൊലാൽ എന്നർത്ഥമുണ്ട്, അതേപോലെ വ്യത്യസ്തമായ അർത്ഥമുണ്ട്. എന്നാൽ എല്ലാം ഉൾക്കൊള്ളുന്നത് ഖിലാഫ് എന്ന അർത്ഥമാണ്. അതുകൊണ്ട് അത്തരം ആളുകൾ ഫഇന്നമാഹും ഫീ ഖിലാഫ് എന്നർത്ഥം, അവർ തീർച്ചയായും ഖിലാഫിൽ തന്നെയാണ്, ഭിന്നതയിൽ തന്നെയാണ് എന്ന് അല്ലാഹു തആല പ്രത്യേകമായി സൂചിപ്പിക്കുന്നു. യഹൂദികളാവട്ടെ നസ്വാറാക്കളാവട്ടെ അവരെല്ലാം മുസ്ലിമീങ്ങളോട് ഭിന്നതയുള്ളവരാണ്, ഖിലാഫുള്ളവരാണ്. ഫൽയഹൂദു വന്നസാറ ലമ്മാ ലം യുഅ്മിനു സാറു മഅന ഫീ ശിഖാഖിൻ വഫീ ഖിലാഫ്. യഹൂദ നസ്വാറാക്കൾ വിശ്വാസം സ്വീകരിക്കാതിരിക്കുമ്പോൾ അവർ നാമുമായി എപ്പോഴും ഖിലാഫിലാണ്. അത് അദാവത്തിലേക്കെത്തും, ശത്രുതയിലേക്കെത്തും. ഒരു വേള ഒരുപക്ഷെ ഏറ്റുമുട്ടൽ യുദ്ധങ്ങൾ വരെ മുസ്ലിമീങ്ങളും ഈ അഹ്ലുൽ കിതാബും തമ്മിൽ ഉണ്ടാവുകയും ചെയ്യും എന്ന് ശൈഖ് റഹിമഹുല്ലാഹ് പ്രത്യേകമായി ഇവിടെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഫഇന്നമാഹും ഫി ശിഖാഖ് എന്ന് പറഞ്ഞുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. യഹൂദി നസ്വാറാക്കൾ എന്നും മുസ്ലിമീങ്ങളുമായി ഭിന്നിപ്പിലാണ് എന്ന് പറഞ്ഞാൽ അവിടെ അല്ലാഹു തആല ഫത്വം അലല്ലാഹുൽ മുഅ്മിനീന, അല്ലാഹു തആല വിശ്വാസികൾക്ക് സമാധാനമേകുന്നു. അതാണ് ഫസയക്ഫീകഹുമുല്ലാഹ്, അവരെ കാര്യം അല്ലാഹു തആല മതിയാക്കി തരും. അവർ എന്നും ഭിന്നിപ്പും ശത്രുതയും ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾ ബേജാറാകേണ്ട കാര്യമില്ല. അത് അല്ലാഹു തആല നോക്കും, അല്ലാഹു തആല അതിന് പരിഹാരമുണ്ടാക്കും. ഫസയക്ഫീകഹുമുല്ലാഹ്, അല്ലാഹു തആല നിനക്ക് അവരുടെ കാര്യം മതിയാക്കി തരും എന്ന് അല്ലാഹു തആല പ്രത്യേകം എടുത്തു പറയുന്നു. മാത്രവുമല്ല വഹുവ സമീഉൽ ബസീർ, അല്ലാഹു തആല അവൻ മതിയാക്കി തരും എന്ന് മാത്രമല്ല അവരെല്ലാം കാണുന്നവനാണ്, എല്ലാ ഫഹുവ അലീം, എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ് എന്ന് പ്രത്യേകമായി അല്ലാഹു തആല ഇവിടെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവിടെ ഇദൻ തകഫല അല്ലാഹു സുബ്ഹാനഹു വതആല നബിയിഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹും ഇദാ ലം യുഅ്മിനു ബിമിസ്ലി മാ ആമനൽ മുഅ്മിനൂന വതവല്ലൗ ഫഇന്നല്ലാഹ തആല സുബ്ഹാന ഫസയക്ഫീക ഇയ്യാഹും അൻ ഖുർബിൻ. അവരുടെ കാര്യം അല്ലാഹു തആല അത് മതിയാക്കി തരും. അത് അള്ളാഹ് പൂർത്തിയാക്കുകയും ചെയ്തു. ഖൈബർ യഹൂദികൾ, മദീനയിൽ നിന്ന് യഹൂദികളൊക്കെ പിന്നീട് പരാജയപ്പെടുത്തപ്പെടുകയും മദീന അവരെ പുറത്താക്കപ്പെടുകയും ഒക്കെ ചെയ്ത സംഭവം നമുക്കറിയാം. ഉമർ ഖത്താബിൻ്റെ കാലത്ത് ഖൈബറിൽ നിന്നും അവർ അവരെ പിന്നീട് ആട്ടിയോടിക്കുന്ന സാഹചര്യമുണ്ടായി. അവരെ ഷർറ് അള്ളാഹു തആല മതിയാക്കി കൊടുത്തു. അതാണ് ഫസയക്ഫീകഹുമുല്ലാ എന്ന് അള്ളാഹു തആല പ്രത്യേകം എടുത്തു പറഞ്ഞത്. അള്ളാഹു സമീ ആണ്, അലീമാണ്. അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങളാണ് സമീ അലീം എന്നത്. ഇവിടെ ഒക്കെ സബഖ അന്ന സമീഅ ലഹാ മഅനയാനി. ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞാണ് സമീഇന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഒന്ന് മുജീബ് എന്നർത്ഥം, ഉത്തരമേകുന്നവൻ. ഇന്ന റബ്ബി ലസമീഉ ദുആ, ദുആ കേൾക്കുന്നവൻ എന്ന് പറഞ്ഞാൽ മുജീബ് ദുആ എന്നർത്ഥം. ദുആ കേവലം കേൾക്കലല്ല, ദുആന് ഉത്തരമേകുന്നവൻ എന്നർത്ഥമാണ്. അതാണ് സമീ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ ഇസ്തജാബ ഔ അജാബ, ഉത്തരം ചെയ്തു എന്നർത്ഥത്തിലാണ് അവിടെ. അതേപോലെ കേവലം കേൾവി എന്നർത്ഥവും സമീഇനുണ്ട്. അള്ളാഹു തആല സമീ ആണെന്ന് പറയുമ്പോൾ കേൾക്കുന്നവനാണ്, ഉത്തരം ചെയ്യുന്നവനാണ് എന്ന് അള്ളാഹു തആല പ്രത്യേകമായി എടുത്തു പറയുന്നു. അതേപോലെ അലീം, അള്ളാഹു തആല അലീമാണ്, എല്ലാം അറിയുന്നവനുമാണ്. ഫൽ അലീമു ഐളൻ ഇസ്മു മിൻ അസ്മാഇല്ലാഹി തആല ഫഇൽമുല്ലാഹി സുബ്ഹാനഹു വതആല ശാമിലുൻ ലികുല്ലി ശൈഇൻ ജുംലത്തൻ വതഫ്സീല. അള്ളാഹു തആല എല്ലാത്തിനെയും അറിയുന്നവനാണ്. അത് ഓരോന്നിനെയും വിശദമായും അറിയാം, മൊത്തമായും അറിയുന്നവൻ അള്ളാഹു തആല. ബികുല്ലി ശൈഇൻ ആമുൻ, എല്ലാത്തിനെയും കുറിച്ച് അറിയുന്നു. അതേപോലെ വിശദമായി ഓരോന്നിനെ കുറിച്ചും അള്ളാഹു തആല അറിയുന്നുണ്ട്. അത് അള്ളാഹു ഖുർആൻ എടുത്തു പറഞ്ഞു, വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാഹു വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ വമാ തസ്ഖുതു മിൻ വറഖ ഇല്ലാ യഅലമുഹാ. കരയിലുള്ളത്, കടലിലുള്ളത്, ഒരു ഇല വീഴുന്നത് പോലും അള്ളാഹു തആല അറിയുന്നു എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം അള്ളാഹു തആല അറിയുന്നുണ്ട്. അതാണ് അള്ളാഹു സമീ ആണ്, അവൻ അലീമാണ് എന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹു തആല നോക്കിക്കൊള്ളും അവരെ കാര്യം എന്നാണ്. അള്ളാഹു എല്ലാം അറിയുന്നു, എല്ലാം കേൾക്കുന്നു, ആ റബ്ബ് നോക്കും എല്ലാത്തിൻ്റെയും കാര്യമെന്ന് കൂടി അള്ളാഹു തആല ഇവിടെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഏതായിരുന്നാലും വിജയിക്കാനുള്ള മാർഗം മുഅ്മിനീങ്ങൾ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കലാണ് എന്ന് അള്ളാഹു പ്രത്യേകമായി എടുത്തു പറയുന്നു. അതിൽ തയ്യാറാവാതെ ആര് തിരിഞ്ഞു പോകുന്നുവോ അവരെ കാര്യം അള്ളാഹു തആല നോക്കിക്കൊള്ളും, അത് അവർ അവർ മതിയാക്കി തരും എന്ന് കൂടി അള്ളാഹു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഹാദാ വല്ലാഹു അഅലം. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനകല്ലാഹു ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.